ഇന്ത്യ മഹാരാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പാടോടുകൂടി ജീവിക്കുന്ന സമുദായം ഏതാണ്? കേരളത്തിൻ്റെ അതിർത്തി കഴിഞ്ഞാൽ കർണാടക മുതൽ അങ്ങോട്ട് എണ്ണിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്റ്റേറ്റുകളിലും ആൾക്കൂട്ടക്കൊലകൾക്ക് വിധേയമാക്കപ്പെട്ട സമുദായത്തിൻ്റെ മെമ്പർമാർ ആരാണ്? ബാബറി മസ്ജിദ് അടക്കമുള്ള നൂറ്റാണ്ടുകൾ പടച്ചവന് സുജൂദ് ചെയ്തിട്ടുള്ള ആരാധിച്ചിട്ടുള്ള ആരാധനാലയങ്ങൾ തല്ലി തകർക്കപ്പെട്ടത് നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട സമുദായം ആരാണ്? നൂറുകണക്കിന് മദ്രസകൾ ഇടിച്ച് നിരപ്പാക്കപ്പെട്ട, സർക്കാർ തന്നതല്ല, സ്വന്തം കഠിനാധ്വാനം കൊണ്ട് വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ അക്ഷരാഭ്യാസത്തിനും അറിവും പകരാൻ വിദ്യ നുകരാനുണ്ടാക്കിയ മദ്രസ കെട്ടിടങ്ങൾ അക്രമത്തിനിരയായ ഭീതിയുടെ നിഴലിൽ കഴിയുന്നവർ ആരാണ്? ആരാധനാലയങ്ങൾ തച്ചു തകർക്കപ്പെട്ട ആ ഭീതിയുടെ നിഴലിൽ കഴിയുന്നവർ ആരാണ്? നൂറുകണക്കിന് പ്രിയപ്പെട്ട സഹോദരിമാരെ മാനഭംഗപ്പെടുത്തപ്പെട്ട രൂപത്തിൽ ഭയപ്പാടിൻ്റെ നിഴലിൽ കഴിയുന്ന ഈ രാജ്യത്തിലുള്ള സമുദായം ഏതാണ്? അനുവദിച്ചു കൊടുത്ത അംഗീകാരം പോലും ലഭിക്കാത്ത സമുദായം ആരാണ്? ഇങ്ങനെ എണ്ണിയാൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭീതിയുടെ നിഴലിൽ കഴിയുന്ന, ആക്രമിക്കപ്പെട്ട, ഒരുപാട് ജീവനുകൾ കൊടുക്കേണ്ടി വന്ന, ഇപ്പോഴും വർഗീയമായ കലാപങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന സമുദായം ഏതാണ് എന്ന് വെള്ളാപ്പള്ളി കേവലം മലപ്പുറമെന്ന ആ മഹാനാടിനെക്കുറിച്ച് അപരാധം പറയുമ്പോൾ വസ്തുത മറന്നു പോകരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യ സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും എക്കാലവും രാജ്യത്ത് ലോകത്ത് തന്നെ മാതൃകയാണ് നമ്മുടെ കേരളം. പലപ്പോഴെങ്കിലും പലരും നിലമറന്നുകൊണ്ട് അപക്വമായ പല പ്രതികരണങ്ങളും നടത്താറുണ്ട്. ഒരുപക്ഷെ സമ്പത്തിനായിരിക്കാം, സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചായിരിക്കാം, വോട്ട് പ്രതീക്ഷിച്ചായിരിക്കാം, അങ്ങനെ പല ഭൗതികമായ താല്പര്യങ്ങൾ കൊണ്ട് ഒരു മനോഹരമായ നാടിനെ തച്ചുടയ്ക്കാൻ പലപ്പോഴും ശ്രമിച്ചിരിക്കാം. നമ്മുടെ ഐക്യവും സ്നേഹവും സൗഹാർദ്ദവും കൂട്ടായ്മയും ഒക്കെ കൊണ്ട് പല പ്രതിസന്ധികളെയും നാം തരണം ചെയ്തിട്ടുണ്ട്. ഇനിയും അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഈ നാടിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല എന്നത് കാലം തെളിയിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതാണ് എസ് എൻ ഡി പിയുടെ full form. S N D P യോഗം വളരെ ചരിത്രമുള്ള, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ വിദ്യാഭ്യാസപരമായ തൊഴിൽ സംബന്ധമായ ഉന്നമനത്തിന് വേണ്ടി രൂപീകൃതമായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ്യിലാണ് കമ്പനി നിയമപ്രകാരം ഈ സംഘടന രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മരണം വരെ ഈ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തുണ്ടായിരുന്നത് ആചാര്യ ശ്രേഷ്ഠരായ ശ്രീനാരായണ ഗുരുവാണ് എന്ന് നമുക്കറിയാം. പതിനാറ് വർഷത്തോളം ഇതിനെ നയിച്ചത് കുമാരനാശാനായിരുന്നു. ഇങ്ങനെ വലിയ പ്രഗത്ഭരായ സമൂഹം ബഹുമാനിക്കുന്ന ധാരാളം ആളുകൾ ഈ ഒരു മഹത്തായ പ്രസ്ഥാനത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ അവരുടെയൊക്കെ വിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്ന രൂപത്തിലാണ് നിലവിൽ എന്തോ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്ന ആ സഹോദരൻ ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഒരു കയ്യബദ്ധം എന്ന് അതിനെ സംബന്ധിച്ച് പറയാൻ സാധിക്കുന്നില്ല. കാരണം പലപ്പോഴും ഇദ്ദേഹം ഇങ്ങനെയുള്ള ആപൽക്കരമായ സ്റ്റേറ്റ്മെൻറ്റുകൾ ആവർത്തിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇപ്പോൾ ഉണ്ടായ ഈ വലിയ അപകടകരമായ എല്ലാ മനുഷ്യസ്നേഹികളും കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും ഒന്നുപോലെ വേദനിച്ചു പോയ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയ ആ വാക്കുകൾ, അതിനൊക്കെ പല റിയാക്ഷൻ വീഡിയോകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആദ്യമായി നിങ്ങളോട് അഭിപ്രായം പറയാനുള്ളത് ഈ പ്രസ്ഥാനത്തിൻ്റെ തന്നെ മുൻ പ്രസിഡന്റിനെ കൊണ്ടാണ്. അദ്ദേഹം ഈ പറയപ്പെട്ട വ്യക്തിയെക്കുറിച്ചുള്ള എന്തഭിപ്രായമാണ് അദ്ദേഹത്തിന് ഉള്ളത്, എന്ത് വിലയിരുത്തലാണ്, നമ്മൾ ആദ്യമായി അത് കേൾക്കുക.
ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് ഇങ്ങനെ നേടിയത്? നേട്ടം ഇവിടെ വളരെ വിചിത്രമാണ്. നേട്ടം കണ്ടാല് ഇവിടുത്തെ കോളേജുകള്, ഇവിടെ എസ് എൻ ഡി പിയുടെയും എസ് എൻ ട്രസ്റ്റിന്റെയും കീഴിലുള്ള കോളേജുകളിൽ നാക്കിന്റെ ഒക്കെ അക്രഡിറ്റേഷൻ കമ്മിറ്റികൾ കൂടി വെച്ച് വന്നു വരുമ്പം കിട്ടുന്ന റിസൾട്ട് കാണുമ്പോൾ വളരെ സഹതാപാർഹമാണ്. അതുപോലെ തന്നെയാണ് ശാസ്ത്രീയ കോളേജുകളെന്ന് പറഞ്ഞിട്ട് പത്തിരുപത്തി ആറ് കോളേജുകൾ തുടങ്ങി. ആ കോളേജുകളുടെ തൊണ്ണൂറ് ശതമാനവും ആ ജപ്തിയിൽ സർക്കാർ ബാങ്കുകൾ പിടിച്ചെടുത്തോണ്ടിരിക്കുക. ഒരൊറ്റ എണ്ണം നേരാൻ വണ്ണം പോകുന്നില്ല. ഇതിനൊന്നും വേണ്ട നേതൃത്വം കൊടുക്കുന്നതിനോ ഇതിനൊക്കെ എസ് എൻ ഡി പി യോഗത്തിൽ നിന്നോ ട്രസ്റ്റിൽ നിന്നോ സാമ്പത്തികമായിട്ടുള്ള ചെറിയ സഹായങ്ങളും ചെയ്താൽ ഇത് ബാങ്കുകാർ കൊണ്ടുപോകാതിരിക്കും. ചെയ്യത്തില്ല, അതൊന്നും ചെയ്യുന്നില്ല. എന്തിനാ ഈ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഏറ്റവും കൂടുതൽ വികസിച്ചിട്ടുള്ള വ്യവസായം ആശുപത്രി വ്യവസായമാണ്. ഞങ്ങൾക്കൊരു നല്ല ആശുപത്രി ഉണ്ടായിരുന്നു. ആർ കൊല്ലത്തെ ശങ്കർ സാറിന്റെ കാലത്ത് തുടങ്ങിയ ശങ്കർ മെമ്മോറിയൽ ഹോസ്പിറ്റല് വലിയ ആശുപത്രിയായിരുന്നു. ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും ആദ്യകാലത്തെ ഒരു വലിയ വലിയ സങ്കേതമായിരുന്നു. ഇപ്പൊ അവിടെ ജലദോഷപ്പനിക്ക് പോലും ആളുകൾ മരുന്ന് മേടിക്കാൻ കൊല്ലാത്ത അവസ്ഥയായിട്ട് കീഴോട്ട് വളർന്നു. പടവലങ്ങ അവിടെ ഇരുന്നതുപോലെ എല്ലാ ആശുപത്രികളും ചെറിയ ക്ലിനിക്കായിട്ടിരുന്നതൊക്കെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ.
വിദ്യാസാഗറാണ്, എസ് എൻ ഡി പി യോഗത്തിൻ്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ്.
ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി സൗകര്യം ഉണ്ടായിരുന്ന ആശുപത്രി ദാ ജലദോഷപ്പനിക്ക് മരുന്ന് മേടിക്കാൻ പോലും മനുഷ്യന്മാർ ചെല്ലിയല്ലാത്ത ആശുപത്രിയാക്കി മാറ്റിയെടുത്തു. ഇതാണ് സമുദായത്തെ ഇദ്ദേഹം പടവലങ്ങ പോലെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഈ പറഞ്ഞ ശ്രീ വെള്ളാപ്പള്ളി നടേശനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടവർ മറുപടി പറഞ്ഞാൽ മണിക്കൂറുകളോളം എടുക്കും. അത്രത്തോളം വളരെ തരം താണ രൂപത്തിൽ അദ്ദേഹത്തിനെ പോലെ മാന്യമായൊരു സ്ഥാനം അലങ്കരിക്കുന്ന ആളിന് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വർത്തമാനങ്ങളാണ് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ഇത് വാസ്തവത്തിൽ വലിയ ശിക്ഷാർഹമായ തെറ്റ് തന്നെയാണ്. നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണെന്ന് ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
അദ്ദേഹത്തിൻ്റെ മറ്റു വലിയൊരു അപരാധം, മലപ്പുറത്ത് മറ്റ് സഹോദരങ്ങൾ വീർപ്പുമുട്ടിയാണ്, അവരാശങ്കയോടെയാണ് കഴിയുന്നത് എന്നുള്ള ഏറ്റവും വലിയൊരു കോമഡിയാണ്, രസാവഹമായ കാര്യമാണ്. കാരണം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ വസ്തുനിഷ്ഠമായി നമ്മൾ വിഷയങ്ങൾ വിലയിരുത്തുമ്പോൾ ഇന്ന് കേരളത്തിൽ, ഇന്ന് ഞാൻ ഈ പറയുന്ന ഈ നിമിഷം കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഏറ്റവും സന്തോഷകരമായും സൗഹാർദ്ദത്തിലും ശുദ്ധവായു ശ്വസിച്ചും എല്ലാം മറന്ന് ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കാൻ പറ്റുന്ന മണ്ണ് അത് മലപ്പുറം ജില്ലയാണെന്നത് പ്രത്യേകിച്ച് നാം അറിയേണ്ടത് കൂടിയുണ്ട്. അതിലൊക്കെ ഏറെ അത്ഭുതം, മലപ്പുറം ജില്ലയിലേക്ക് മുമ്പ് കൂടുതലായും അധ്യാപകരടക്കമുള്ള ഉദ്യോഗസ്ഥർ തെക്ക് നിന്നും പല ഭാഗത്തു നിന്നും മലപ്പുറത്തേക്ക് വരാറുണ്ട്. അവരോടൊക്കെ മലപ്പുറത്തെക്കുറിച്ച് ചോദിച്ചാൽ നൂറ് നാവാണെന്ന് നൂറുകണക്കിന് വീഡിയോകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് നിന്നോ കൊല്ലത്ത് നിന്നോ കാസർഗോഡ് നിന്നോ അതിർത്തിക്കപ്പുറത്ത് നിന്ന് പോലും അവർ വന്നിട്ട് അവിടെ തന്നെ വീടും വസ്തുവുമൊക്കെ വാങ്ങി ഈ ലോകത്ത് ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയ മണ്ണ് മലപ്പുറമാണെന്ന് തെളിയിച്ചുകൊണ്ട് ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളുമൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന അത്ഭുതം കാണാൻ പറ്റുന്നൊരു മണ്ണ് കൂടിയാണ് മലപ്പുറം എന്ന് പ്രത്യേകിച്ച് നാം അറിയേണ്ടത് കൂടിയുണ്ട്. അതുകൊണ്ട് മലപ്പുറത്തെക്കുറിച്ച് വസ്തുനിഷ്ഠമായി മീഡിയയിൽ വന്ന ആ ഒരു ടോക്ക് നമുക്ക് കേൾക്കാം.
എന്താണ് ഈ മലപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മലപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ? ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ? ലോക കമ്മ്യൂണിസത്തിന് ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട്. ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്തുനിന്നാണ്. ഒരാൾ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് അദ്ദേഹത്തിന്റെ പേര്, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു, മലപ്പുറംകാരനാ. എലങ്കുളം മനയാണ് അദ്ദേഹത്തിന്റെ ദേശം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത്. പിന്നെ ഒരാൾ കെ ദാമോദരനാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലേ? ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനിച്ചത്? മലപ്പുറത്താണ് ജനിച്ചത്. തിരൂര് തുഞ്ചൻപറമ്പ് അതിന്റെ സ്മാരകമാണ് അല്ലേ? നമ്മൾ ഇന്നീ പറയുന്ന ഈ ഒരു ഒരു പ്രത്യേക വിഭാഗത്തെ മോശക്കാരായി ചിത്രീകരിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തെ ഉയർത്തിവിടുന്നത് കൊണ്ട് ആ വിഭാഗത്തിലെ പ്രമുഖരുടെ പേര് തന്നെ ഞാൻ പറയാന്നേ. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള ജ്ഞാനപ്പാന എഴുതിയിട്ടുള്ള പൂന്താനം നമ്പൂതിരിയുടെ സ്ഥലം ഏതാ? ഈ പറയുന്ന മലപ്പുറമാണ്. അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ, അത് എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട്. ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ, ആ സംഗീതത്തിന്റെ ഏറ്റവും പ്രമുഖനായ വക്താവായിട്ടുള്ള ഞെരളത്ത് രാമപ്പൊതുവാൾ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ. അതുപോലെ തന്നെയാണ് മലയാളത്തിന്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാനി ആരാ? കുമാരനാശാനാണല്ലോ. Kumaranasan S N D P യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാ. ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശാന്റെ പിൻഗാമി കൂടിയാണ് എന്ന് മാത്രമല്ല, കുമാരനാശാനേക്കാൾ കൂടുതൽ കാലം ഈ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം കുമാരനാശാന്റെ പിൻഗാമി ആയതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. കുമാരനാശാനൊപ്പം തന്നെ തലയെടുപ്പോടുകൂടി കേരളം കാണുന്ന കവിത്രയങ്ങളിൽ ഒരാളാണല്ലോ വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് മലപ്പുറം നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്. അധികാരം കൊയ്യണ മാധ്യമം ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിന്റെ സ്ഥലമാണ് ഈ പറയുന്ന എന്താ പറയുക, മലപ്പുറം എന്ന് പറയുന്നത്. ഇന്ത്യൻ ചിത്രകലയ്ക്ക്, ഞാൻ ഓരോ ഭാഗമായിട്ടെന്നേ പറയുന്നത്, മലപ്പുറത്ത് നിങ്ങൾ അങ്ങനെ കുറച്ച് കാണണ്ട. ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന നൽകിയിട്ടുള്ള കെ സി എസ് പണിക്കരുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. അതേപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു കേട്ടോ, ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആർട്ടിസ്റ്റ് നമ്പൂരി. വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, ആർട്ടിസ്റ്റ് നമ്പൂരി. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പൊന്നാനിയാണ് വീട്, മലപ്പുറത്തുകാരനാണെന്നേ. ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ്? തിരുനാവായിലാണ്. ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട്, അത് സെക്കുലറിസത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് ഈ വിദ്വേഷ പ്രസംഗം നടത്താൻ.
പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പൊറുക്കപ്പെടാൻ പറ്റാത്ത ഒരപരാധം, മുസ്ലിമീങ്ങൾ ജനസംഖ്യാ വർധനവുണ്ടായി, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ എന്തോ അർഹമല്ലാത്തത് നേടി ഈ നാട് പിടിച്ചടക്കും, ഇങ്ങനെയുള്ള വളരെ അപക്വമായ സാധാരണ മനുഷ്യൻ്റെ അവസ്ഥ ഏത് വൈകല്യവും നമ്മൾ പുറത്തു പറയുമെങ്കിലും അവരുടെ ശാരീരികമായ ബലഹീനതകൾ, അത് ശ്രീ വെള്ളാപ്പള്ളിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രൊഡക്ഷനെക്കുറിച്ച് ആരും പുറത്തു പറയാറില്ല. അത്രയും തരം താണ രൂപത്തിൽ പോലും അദ്ദേഹത്തിന് എങ്ങനെ ഈ വലിയൊരു സ്ഥാനത്ത് നിന്ന് ഇരിക്കുമ്പോൾ എങ്ങനെ മാറാൻ കഴിഞ്ഞു എന്നത് അത്ഭുതകരമാണ്. സ്മൃതി പറയുന്നത് കേൾക്കാം.
കേരളം മുസ്ലിങ്ങൾ ഭരിക്കും, മുസ്ലിങ്ങളുടേതാകും എന്ന് പറയുമ്പോൾ ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത്? ഇവിടെ എങ്ങനെയാണ് ഭരിച്ചിട്ടുള്ളത്? നമ്മുടെ മുന്നിൽ കണക്കുകളില്ലേ? കേരള കേരളത്തിൽ ആരൊക്കെയാണ് ഭരിച്ചത്? ഇവിടുത്തെ ജനസംഖ്യാ അനുപാതം എങ്ങനെയാണ്? നായർ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം, ബ്രാഹ്മണൻ ദശാംശം അഞ്ച് ശതമാനം, ഈഴവർ ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനം, മുസ്ലിം ഇരുപത്തി ആറ് ദശാംശം ഒൻപത് ശതമാനം, ക്രിസ്ത്യൻ പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനം, എസ് സി എസ് ടി പത്ത് ദശാംശം അഞ്ച് ശതമാനം. കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാർ ബ്രാഹ്മണ നായർ വിഭാഗത്തിൽ നിന്ന് മുപ്പത്തഞ്ച് വർഷം അഞ്ച് മാസം ഭരിച്ചിട്ടുണ്ട്. ഈഴവർ ഭരിച്ചത് പതിനഞ്ച് വർഷമാണ്. ക്രിസ്ത്യൻ ഭരിച്ചത് പന്ത്രണ്ട് വർഷം ആറ് മാസമാണ്. മുസ്ലിം ഭരിച്ചത് അൻപത്തിമൂന്ന് ദിവസമാണ്. എസ് സി എസ് ടിയിൽ നിന്ന് ഉണ്ടായിട്ടേയില്ല. കേരളം രൂപീകരണം മുതലുള്ള മന്ത്രിമാരുടെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ നോക്കുകയാണെങ്കിൽ ബ്രാഹ്മണ നായർ വിഭാഗത്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന്, ഈഴവ വിഭാഗത്തിൽ നിന്ന് അറുപത്തിനാല്, ക്രൈസ്തവരിൽ നിന്നും എൺപത്തിയേഴ്, മുസ്ലിമിൽ നിന്നും അറുപത്തിയഞ്ച്, എസ് സി എസ് നിന്നും പത്തൊൻപത്. എയ്ഡഡ് സ്കൂളുകളുടെ സാമുദായിക ഉടമസ്ഥ നോക്കിയാൽ ഹിന്ദു രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്, ക്രിസ്ത്യൻ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ്, മുസ്ലിം ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല്. ഈ എന്ത് നേടിയെടുക്കുന്നു എന്നാണ് പറയുന്നത്? ഇപ്പോൾ ബിസിനസ്സുകൾ കൂടുതലായി അവർ തുടങ്ങുന്നു എന്നുള്ളതാണോ പ്രശ്നം? കൂടുതൽ കടകൾ സ്ഥാപിക്കുന്നു, അവർ കച്ചവടത്തിൽ മുന്നേറുന്നു എന്നുള്ളതാണോ ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ പ്രശ്നം? അതും കൊടുക്കരുത് എന്നാണോ പറയുന്നത്? ഈ പറയുന്ന എന്താണ് നന്നായി ഒരുപാട് പ്രസവിച്ച് കുറെ ആളുകളെ ഉണ്ടാക്കിയാലേ നമുക്കിനി മുന്നോട്ട് മുന്നേറ്റം ഉണ്ടാകൂ എന്ന് ഈഴവ സ്ത്രീകളോട് അദ്ദേഹം ഉപദേശിക്കുന്നുണ്ടായിരുന്നല്ലേ? മുസ്ലിം സമുദായത്തെയാണെങ്കിൽ പെറ്റുകൂട്ടുന്നവർ എന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ വിഭാഗത്തിൽപ്പെട്ട യൂസഫ് അലിയാണ് അദ്ദേഹത്തിന്റെ മകനെ കേസിൽ നിന്ന് രക്ഷിച്ചതെന്നുള്ള വാർത്ത കൂടിയുണ്ട്. അപ്പോൾ എന്ത് നോക്കിയിട്ടാണ് വെള്ളാപ്പള്ളി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വെള്ളാപ്പള്ളിക്ക് ഇവിടെ യഥേഷ്ടം പറയാവുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇത് തീക്കൊണ്ടി തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്, അല്ലെങ്കിൽ ഈ പറയുന്നത് കൈ നനയാതെ മീൻ പിടി.
ഇങ്ങനെ നമ്മുടെ നാട് നീളെ ഇദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. എത്ര മോശകരമായിട്ടാണ് തൻ്റെ മുമ്പിലിരുന്ന സഹോദരിമാരോട് അദ്ദേഹം സംസാരിച്ചത് നമുക്ക് കേൾക്കാം.
കുറച്ച് സ്ത്രീകൾ സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന് നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ല. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം? കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ, പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്കാ.
അങ്ങനെ ഇദ്ദേഹത്തിനെ കൊണ്ട് ഇവരുടെ സമുദായം തന്നെ പൊറുതിമുട്ടിയിരിക്കുന്നൊരവസ്ഥയാണ്. അവർ തന്നെ തലകുനിച്ചു പോകുന്നൊരവസ്ഥയാണ്. അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വ്യക്തി അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്:
വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശത്തിൽ എസ് എൻ ഡി പി സംരക്ഷണ സമിതി പോലീസിൽ പരാതി നൽകി. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്.
കാര്യമാണ്. എസ് എൻ ഡി പി യോഗത്തെ അത് ബന്ധിക്കുന്നില്ല. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഭാരവാഹി അദ്ദേഹമല്ല. എസ് എൻ ഡി പി യോഗവുമായി എസ് എൻ ഡി പി അംഗങ്ങളുമായും ഈ സമുദായവുമായി യാതൊരു ബന്ധവും ആ പ്രസംഗത്തിനില്ല. എല്ലാവരും തെറിവിളിക്കുക, ഇദ്ദേഹം ആരാ? ഈ പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന കസേര അനധികൃതമായിട്ടാണെങ്കിലും വലിച്ചിട്ട് അതിനകത്തിരുന്നുണ്ട് ഈ മതവിദ്വേഷം പറയാൻ ഇദ്ദേഹം ആരാ? ഇദ്ദേഹത്തിന് എന്ത് അധികാരമുള്ളത്? ഗവൺമെൻറ് ഒരാളിനെ കയറൂരി വിട്ടിരിക്കുക. ഒരു കൊടും ക്രൂ ക്രൂരനായ ഒരു കൊള്ളക്കാരനെ അവരുടെ താല്പര്യത്തിന് വേണ്ടി കയറൂരി വിട്ടിരിക്കുക.
കൊടും ക്രൂരനായ ഒരു കൊള്ളക്കാരനെ സർക്കാർ കയറൂരി വിട്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ അഭിപ്രായം. മീഡിയകളോട് സംസാരിച്ചതാണ്. ഈ ഒരു അഭിപ്രായം കേരളത്തിലെ ജനങ്ങളിൽ ബഹുഭൂരിഭാഗം ആളുകൾക്കുമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട സർക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായൊരു നടപടി, അദ്ദേഹത്തിനെതിരെ ശക്തമായൊരു നടപടി, മാതൃകാപരമായൊരു നടപടി ഇവിടെയുള്ള ബഹുസ്വര സമൂഹം പ്രതീക്ഷിക്കുന്നു എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മലപ്പുറം ജില്ലയിൽ ഭയപ്പാടോടുകൂടിയാണ് മറ്റാളുകൾ താമസിക്കുന്നത്, ഇതര സഹോദരങ്ങൾ താമസിക്കുന്നത് എന്ന് പറയുന്നതിന് ഒരു മറുപടി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പാടോടുകൂടി ജീവിക്കുന്ന സമുദായം ഏതാണ്? കേരളത്തിൻ്റെ അതിർത്തി കഴിഞ്ഞാൽ കർണാടക മുതൽ അങ്ങോട്ട് എണ്ണിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്റ്റേറ്റുകളിലും ആൾക്കൂട്ടക്കൊലകൾക്ക് വിധേയമാക്കപ്പെട്ട സമുദായത്തിൻ്റെ മെമ്പർമാർ ആരാണ്? ബാബറി മസ്ജിദ് അടക്കമുള്ള നൂറ്റാണ്ടുകൾ പടച്ചവന് സുജൂദ് ചെയ്തിട്ടുള്ള ആരാധിച്ചിട്ടുള്ള ആരാധനാലയങ്ങൾ തല്ലി തകർക്കപ്പെട്ടത് നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട സമുദായം ആരാണ്? നൂറുകണക്കിന് മദ്രസകൾ ഇടിച്ച് നിരപ്പാക്കപ്പെട്ട, സർക്കാർ തന്നതല്ല, സ്വന്തം കഠിനാധ്വാനം കൊണ്ട് വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ അക്ഷരാഭ്യാസത്തിനും അറിവും പകരാൻ വിദ്യ നുകരാനുണ്ടാക്കിയ മദ്രസ കെട്ടിടങ്ങൾ അക്രമത്തിനിരയായ ഭീതിയുടെ നിഴലിൽ കഴിയുന്നവർ ആരാണ്? ആരാധനാലയങ്ങൾ തച്ചു തകർക്കപ്പെട്ട ആ ഭീതിയുടെ നിഴലിൽ കഴിയുന്നവർ ആരാണ്? നൂറുകണക്കിന് പ്രിയപ്പെട്ട സഹോദരിമാരെ മാനഭംഗപ്പെടുത്തപ്പെട്ട രൂപത്തിൽ ഭയപ്പാടിൻ്റെ നിഴലിൽ കഴിയുന്ന ഈ രാജ്യത്തിലുള്ള സമുദായം ഏതാണ്? അനുവദിച്ചു കൊടുത്ത അംഗീകാരം പോലും ലഭിക്കാത്ത സമുദായം ആരാണ്? ഇങ്ങനെ എണ്ണിയാൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭീതിയുടെ നിഴലിൽ കഴിയുന്ന, ആക്രമിക്കപ്പെട്ട, ഒരുപാട് ജീവനുകൾ കൊടുക്കേണ്ടി വന്ന, ഇപ്പോഴും വർഗീയമായ കലാപങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന സമുദായം ഏതാണ് എന്ന് വെള്ളാപ്പള്ളി കേവലം മലപ്പുറമെന്ന ആ മഹാനാടിനെക്കുറിച്ച് അപരാധം പറയുമ്പോൾ വസ്തുത മറന്നു പോകരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തുച്ഛമായ സമയത്തിന് മുമ്പിൽ വിട പറഞ്ഞു പോയ വലിയ സമര നായകനായിരുന്ന, പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി നിലക്കൊണ്ട, അടിയും ഇടിയും തൊഴിയും പ്രഹരങ്ങളേറ്റ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പ്രതിപക്ഷം പോലും അദ്ദേഹത്തിൻ്റെ വിരഹത്തിന് ശേഷം ഉറച്ചു പറഞ്ഞ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിന് എല്ലാ അനുശോചനങ്ങളും രേഖപ്പെടുത്തുന്നതിനോടൊപ്പം അദ്ദേഹം തുറന്നടിച്ചൊരു വാക്കുകൂടി ഞാനിവിടെ ചേർത്ത് വെക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ അപരാധം പറയാൻ അദ്ദേഹം കൂട്ടുപിടിച്ച ഒരാൾ അദ്ദേഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനൊരു മറുപടി കൊടുത്തുകൊണ്ട് ചുരുക്കാം. വി എസ് അച്യുതാനന്ദൻ മുമ്പ് പറഞ്ഞത്, ഏറ്റവും വലിയ പലിശ കൊള്ളക്കാരനായിരുന്ന ഷൈലോക്ക് വന്നാൽ ആ ഷൈലോക്ക് ആദ്യം വാഹനമിറങ്ങുന്നത് ഇദ്ദേഹത്തിന്റെ മുമ്പിലായിരിക്കും, അദ്ദേഹത്തിനെ തൊഴുത് വണങ്ങുമെന്നാണ് പറഞ്ഞത്. കേൾക്കാം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ.
ഷൈലോക്ക് ഫ്ലൈറ്റിൽ എറണാകുളത്തിറങ്ങി ചേർത്തല കടന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നടേശനെ കണ്ട് തൊഴുതു. എന്നിട്ട് നിങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. ആര്? ഷൈലോക്ക്. ആര്? വെള്ളാപ്പള്ളി നടേശൻ. അപ്പൊ ഷൈലോക്ക് പോലും നമസ്കരിക്കാനിടയാകത്തക്ക കൊള്ള പലിശയാണ് ആരിൽ നിന്ന് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് സ്വന്തം സമുദായത്തിലെ സഹോദരിമാരിൽ നിന്നും അമ്മമാരിൽ നിന്നും.
എത്രത്തോളം കടുത്ത ഭാഷയിലാണ് വി എസ് അദ്ദേഹത്തിനെ വിമർശിച്ചിരുന്നത്. അങ്ങനെ ഒരു സമയം കടന്നുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ നാടിനെ ഞെട്ടിച്ച, മതേതര കേരളത്തെ നടുക്കിയ പല സംഭവങ്ങളിലൊന്നായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് മാൻഹോളിൽ പ്രിയപ്പെട്ട തൊഴിലാളികളെ രക്ഷപ്പെടുത്താൻ തൻ്റെ ജീവന് ഭീഷണിയാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ട് പോലും ആ ചെറിയ കുഴിയിലേക്ക്, മാലിന്യ കൂമ്പാരത്തിലേക്ക്, ചെളിയിലേക്ക്, ചെളിക്കുണ്ടിലേക്ക് എടുത്തങ്ങ് ചാടുകയായിരുന്നു. ഒരുപക്ഷെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സാഹസികം കേരളത്തിന് പരിചയമുണ്ടോന്നറിയില്ല. ആ നൗഷാദിനെ ലോകം മുഴുവനും ശ്ലാഘിക്കുകയും അദ്ദേഹം മരണപ്പെട്ടതിൽ അനുശോചിക്കുകയും അദ്ദേഹത്തിൻ്റെ ധീരത എന്നതിലുപരി തൻ്റെ സഹജീവി സ്നേഹത്തിൻ്റെ വലിയ പാഠം ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് മുഴുവൻ ആളുകളും പറഞ്ഞപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ്റെ നാവ് അവിടെ വിഷലിപ്തമായ രൂപത്തിൽ ചലിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് മരിക്കുന്നെങ്കിൽ മുസ്ലിമായി മരിക്കണം എന്നതാണ്. വാസ്തവത്തിൽ അത് ഞങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അഞ്ചു നേരവും പ്രാർത്ഥിക്കുന്നത് പടച്ചവനെ മുസ്ലിമായി മരിപ്പിക്കണമെന്ന്. അപ്പോൾ ആ ഒരു ലാഘവത്തിൽ തൽക്കാലം ഞാൻ ആ ഭാഗം ഒതുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പഴയ വിഷലിപ്തമായ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
ഒരു നൗഷാദ് മരിച്ചുപോയി.
ആ നൗഷാദ് എന്താ കൊടുത്തത്? പത്ത് ലക്ഷം കൊടുത്ത് വീട്ടിലൊരാൾക്ക് ജോലിയെ കൊടുത്തു. ഇവിടെ ജാതിയില്ല മതമില്ലെന്ന് വളരെ തെളിഞ്ഞില്ലേ? അപ്പൊ മരിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം.
ഒരു കാര്യം കൂടി പറഞ്ഞ് ചുരുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിൽ ഇന്ത്യ മുഴുവനും ഉറ്റുനോക്കുന്ന ലോകതലത്തിൽ വിലാസമുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദിനെ നെഞ്ചേറ്റിയവർ സ്നേഹത്തോടെ കാന്തപുരം ഉസ്താദ് എന്ന് വിളിക്കുന്ന ആ മഹാമനീഷിയെക്കുറിച്ച് പറഞ്ഞ വളരെ മോശപ്പെട്ട വാക്കുകൾ. വാസ്തവത്തിൽ ആഹാ പണ്ഡിതൻ മുഴുവൻ പണ്ഡിതന്മാർക്കും മാതൃകയാണെന്ന് മാത്രമല്ല, മതേതര കേരളത്തിലെ ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ മതസ്ഥരുടെ ആചാര്യന്മാർക്കും മാതൃകയാണ്. മഹാനവറുകളുടെ ജീവിതത്തിലുടനീളം നമ്മളൊന്ന് കണ്ണോടിച്ചാൽ കാരുണ്യത്തിൻ്റെ കരസ്പർശങ്ങൾ മാത്രമാണ് നടന്നു നീങ്ങിയ വഴികളിൽ കൂടി കാണാൻ സാധ്യമാകുന്നത്. പതിനായിരക്കണക്കിന് അനാഥരെ സനാഥരാക്കി അന്നവും വിദ്യാഭ്യാസവും വിവേകവും നൽകി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും പാവപ്പെട്ടവർക്കും പട്ടിണി പാവങ്ങൾക്കും ഒരു പിടി ആളുകൾക്കെങ്കിലും അഭയമേകാൻ കഴിഞ്ഞു. ഗവൺമെന്റ് ദാനം കൊടുത്ത ഭൂമിയിലല്ല നടത്തിയിട്ടുള്ള വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ ഉന്നതമായ സമുച്ചയങ്ങൾ ഇന്നും രാജ്യത്തിലുടനീളം തലയെടുപ്പോടുകൂടി നിൽക്കുന്നത്. കഠിനാധ്വാനം കൊണ്ട് വിശ്വാസികൾ ഈ രാജ്യത്തിനോടുള്ള സ്നേഹം കൊണ്ട് കൊടുത്ത തുട്ടുകളിൽ പണിതീർത്ത മനോഹര സൗധങ്ങളാണ്. അതുകൂടി നാം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാരണം വിഹിതമല്ലാത്തതെന്തോ സ്വായത്തമാക്കുന്നു എന്നൊരാരോപണം ശ്രീ വെള്ളാപ്പള്ളി നടേശനുള്ളതുപോലെ പലർക്കുമുണ്ട്. വിഹിതമാക്കപ്പെട്ടത്, അനുവദിക്കപ്പെട്ടത്, അവകാശപ്പെട്ടത് ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും പിന്തള്ളപ്പെടുന്നൊരവസ്ഥയാണ് രാജ്യത്തിലുടനീളം കാണുന്നത് എന്നുകൂടി ചേർത്ത് വായിച്ച് ഉസ്താദ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള പണ്ഡിത പ്രതിഭകൾ നിങ്ങൾക്ക് മാതൃകയാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ നിന്നും ധാരാളം പാഠങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആത്മാർത്ഥമായി ആഗ്രഹിച്ചും തനിക്ക് മുമ്പേ നടന്നു നീങ്ങിയവരുടെ മനോഹരമായ വഴികളിൽ അദ്ദേഹത്തിന് തിരിഞ്ഞു നടക്കാനും ശ്രീനാരായണ ഗുരു ഈ നാടിന് സമർപ്പിച്ച മനോഹരമായ വചനാമൃതങ്ങളെ ഇനിയും അദ്ദേഹത്തിന് സ്വീകരിക്കാനും ഉണ്ടായ വലിയ ഭീമമായ ഭീകരമായ വർത്തമാനങ്ങളെയും തെറ്റുകളെയും ഇനിയും അദ്ദേഹത്തിന് തിരുത്താനും സമയമുണ്ട് എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു, ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.